ഓനക്കൊരു റിലേഷൻ ഉണ്ടായിന്. അത് നമ്മൾ ഇതിനു മുമ്പ് ഇൻ്റർവ്യൂവിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, ഓനക്കൊരു റിലേഷൻ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു റിലേഷനിൽ കാരണം ഓൻ്റെ ഓളെ ഫാമിലിക്ക് നമ്മൾ ഈ വീഡിയോ എടുത്തിറക്കണമെന്നും വലിയ താല്പര്യമല്ല.
ഈ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ വ്ളോഗുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കുറച്ച് കാലം ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഇവർ കൂട്ടായ്മയായിട്ട് ഇങ്ങനെ പോകും. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഫസൽ ഫാമിലി രണ്ടായോ എന്നൊരു സംശയം പോലെ തോന്നുന്നു. എന്തായാലും അങ്ങനെ ആവാതിരിക്കട്ടെ. എന്തൊക്കെയോ പ്രശ്നങ്ങൾ കുടുംബത്ത് വരുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പിന്നെ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് ഈ ഫാമിലി വ്ളോഗേഴ്സായിട്ടുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളൊരു അപേക്ഷ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വ്ളോഗ് ചാനലും കൊണ്ട് ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ തീർച്ചയായും അത് മറ്റുള്ള പബ്ലിക്കായിട്ടുള്ള ജനങ്ങൾ കാണുന്ന വീഡിയോ ആയതുകൊണ്ട് അവരെ മുന്നിൽ നമ്മൾ ഇവരെ വീട്ടുകാരെയും എല്ലാവരെയും പ്രദർശിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീടുള്ള കാലങ്ങളോളം അവരതിങ്ങനെ കമൻറ്റിലൂടെ ഇവർ നമ്മളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കും, സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ആരെങ്കിലും ഒരു ദിവസം നമ്മുടെ ഈ സ്ക്രീനിൽ കാണാതിരുന്നാൽ അന്വേഷിക്കും. ഇതൊരു സീരിയലിന് അടിമപ്പെട്ടതുപോലെയാണ്. ഇവരുടെ വീട്ടു വിശേഷങ്ങളും കാര്യങ്ങളും ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഫസൽ ഫാമിലിക്ക് പറ്റിയത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കുറച്ച് ദിവസം മുന്നേ ഞാൻ അവരുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ചാനലിന് ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് സംശയം എന്ന് പറഞ്ഞിട്ട്. അതിൽ ഈ പറയുന്ന പയ്യൻ വന്നിട്ട് പറയുന്നുണ്ട്, അനിയനാണ് എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത്, അപ്പോൾ അവൻ പോയത് കൊണ്ട് എന്നെക്കൊണ്ട് ഇത് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ല, ഞാൻ എന്തെങ്കിലും അറിയാണ്ട് അതിൽ ഇതിലൊക്കെ തിരിപ്പിടിച്ചുകൊണ്ടാണ് അതിപ്പോൾ സ്ട്രൈക്കായിട്ട് കിടക്കുന്നത്, ഒരു ആറേഴ് ദിവസത്തിന് സ്ട്രൈക്കാണെന്ന് പറഞ്ഞ് ഉമ്മയും വെല്ലുമ്മയും ഒക്കെ കൂടി കരച്ചിലും പിടിച്ചിലായിരുന്നു. അങ്ങനെ പെങ്ങളുടെ ഒരു ചാനലുണ്ട്, ആ ചാനലിൽ കയറിയിട്ട് ഇവരിതിൻ്റെ കാരണങ്ങളും പരാതികളൊക്കെ പറയുണ്ടായി. അപ്പോൾ ആ കാരണം പറഞ്ഞ് അപ്പോൾ അവരെ ചാനൽ നഷ്ടപ്പെടുമോ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാർ വിഷമിച്ചിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സിലും കാര്യങ്ങളിലൊക്കെ വന്നു. അതായത് ഇഷ്ടപ്പെട്ടു പോയാൽ പിന്നെ അവരന്വേഷിച്ചു കൊണ്ടിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു അന്വേഷണമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. അപ്പം അതിൻ്റെ കാരണം എപ്പോഴും എപ്പോഴും ചോദിക്കുമ്പോൾ ഇവരതിൻ്റെ തീർച്ചയായിട്ടും അതിൻ്റെ കാരണം പറയണമല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്തൊരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്കൊന്ന് കേട്ടാൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. അതിനുശേഷം ഇവരെടുത്ത നിലപാട്, ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് എൻ്റെ കൂടി ഒരു അഭിപ്രായമുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കാണണം. അപ്പോഴാണ് അതിൻ്റെ ഒരു കാര്യം മനസ്സിലാവുള്ളൂ.
ഇവരെ കൂട്ടുകാരന്മാർ ഒന്ന് നബീൽ, ഒന്ന് മുന്ന, ഒന്ന് എന്താണ് അജ്മൽ.
അജ്മൽ അജ്മൽ
ഞാൻ ഓലോട് വിളിച്ച് കരഞ്ഞ് പറഞ്ഞപ്പോൾ ഓലെന്താ പറഞ്ഞറിയോ?
ഞങ്ങളുണ്ട് ഉമ്മ നിങ്ങൾക്ക്, നിങ്ങൾ കരയണ്ട.
ഇമ്മ നിങ്ങൾ കരയണ്ട, ഓൻ പണിക്കല്ലേ പോയിക്കണോ, ഓൻ പോയി വരട്ടെ, അതുവരെ നിങ്ങൾക്ക് എന്തൊരു അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ മക്കൾ ഓടിയെത്തും എന്ന് പറഞ്ഞു.
നാല് ദിവസം
ഈ ഫസൽ ഫാമിലിയോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് മുന്നേ സൂചിപ്പിച്ചു തന്നെ, അതായത് യൂട്യൂബിൽ ഇവരുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും കൂടുതൽ പങ്കുവെച്ചതും ഈ ചാ ഈ ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോയിരുന്നതുമായിട്ടുള്ള ഒരാളാണ് ഈ പറയുന്ന ഈ അനിയൻ ചെക്കൻ. ഇതിൻ്റെ ഒരു മുത്തുമണി എന്ന് തന്നെ പറയാം, ഫസൽ ഫാമിലിയുടെ ഒരു മുത്തുമണി തന്നെ പറയാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ജ്യേഷ്ഠനായിട്ടുള്ള പയ്യനായാലും അനിയനായാലും നല്ല ഒത്തൊരുമയോട് കൂടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോസ് ആയിരുന്നത്. അപ്പോൾ ഒരുപാട് കണ്ടന്റുകളും കാര്യങ്ങളും ഉണ്ടാക്കുവാനൊക്കെ ഏറ്റവും എടുത്തിരുന്നതും മറ്റുമൊക്കെ അവനായിരുന്നു എന്നാണ് പറയുന്നത്. അവനെ എന്തുകൊണ്ട് കാണുന്നില്ല എന്നുള്ളതാണ് വിഷയം. സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ചോദ്യമാണത്. എന്തായാലും കൃത്യമായിട്ടുള്ള മറുപടി ഇതിന് ഓഡിയൻസിന് അല്ലെങ്കിൽ നിങ്ങളെ കാണുന്ന ആൾക്കാർക്ക് കൊടുത്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിൻ്റെ കാരണം രണ്ട് ലക്ഷത്തിലധികം സബ്സ്ക്രൈബറുള്ള ഒരു ചാനലാണെന്ന് ഈ പറയുന്ന ഫസൽ ഫാമിലിയുടെ ചാനൽ എന്ന് പറയുന്നത്. അതുമാത്രമല്ല, പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ എന്തിനു പോയി, എന്തുകൊണ്ട് പോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം. ഇത്രയും നല്ല ചാനൽ അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ചാനലിൽ നിന്ന് അതിൻ്റെ ഹെഡ് അല്ലെങ്കിൽ അതിൻ്റെ മുത്തുമണി എന്തിന് ഇവിടെ നിന്ന് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. പിന്നെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ഓരോരോ ജോലികളിലേക്കും മറ്റും മാറിക്കൊണ്ടേയിരിക്കണം. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. യൂട്യൂബിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുകയാണെങ്കിൽ ഒരു കാര്യം പറയാനുണ്ട്. കാരണം ഒരു സ്ട്രൈക്ക് വന്നപ്പോൾ ഇവരുടെ ആകെ ജീവിതം താളപ്പഴ തെറ്റിയതുപോലെയുള്ളൊരു വീഡിയോസാണ് ഞാൻ മുന്നേ കണ്ടത്. അന്ന് ഞാനതിൽ അഭിപ്രായം പറഞ്ഞിരുന്നു. കാരണം നമ്മൾക്ക് എപ്പോഴും വ്യക്തമായിട്ടുള്ള ഒരു ഇൻകം കിട്ടുന്ന ഒരു ജോലി നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കണം. ആ ജോലിയിൽ നിന്ന് നിന്നുകൊണ്ട് തന്നെ കുറച്ച് സമയം ഉണ്ടാക്കിയെടുത്ത് കഷ്ടപ്പെട്ടിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കൊണ്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഗണത്തിൽ നിങ്ങൾ പെട്ടുകൊണ്ട് നിങ്ങൾ അത്തരം കാര്യങ്ങളിലൂടെ ചാനൽ കൊണ്ടുപോവുക. അല്ലാതെ ഈ യു സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെ മാത്രം ജീവിക്കാം എന്ന് കരുതി ഇതിലാരും നിന്നിട്ട് ഒരു കാര്യമില്ല. കാരണം ഇതിന് കാലഘട്ടം മാറുന്നതിനനുസരിച്ച് എന്തും സംഭവിക്കാം. എന്നാൽ ഒരുപാട് ആളുകൾ ഇതുകൊണ്ട് വളരെ ഇൻകം മേടിച്ച് വളരെ നല്ല രീതിയിൽ കോടീശ്വരന്മാരായിട്ട് ജീവിക്കുന്നവരുണ്ട്. ഈ വ്ളോഗ് ചെയ്യുക അല്ലെങ്കിൽ യൂട്യൂബ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അതിന് ഒരുപാട് സമയവും വേണം. കാരണം അത് എഡിറ്റ് ചെയ്യണം, അതിൻ്റെ എഡിറ്റിൽ എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടോ കാര്യങ്ങളുണ്ടോ, അത് പബ്ലിക്കിലായിട്ട് പോകുന്ന കാര്യം ആയതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ. പിന്നെ യൂട്യൂബിൻ്റെതായ ഒരുപാട് നിയമങ്ങൾ, നിയമവശങ്ങൾ, ഗവൺമെൻറ്റിനെതിരെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ സർക്കാരിനെതിരെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായി തന്നെ ഇതിൽ ഒരുപാട് സ്ട്രൈക്കുകൾ കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ ഇവരുടെ സ്ട്രൈക്ക് വന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഈ വല്യമ്മ ഒരു പട്ടീനെ വീട്ടിലെ പൂച്ചനെ എന്താ കടിച്ചപ്പോൾ പട്ടീനെ കല്ലെടുത്തെന്ന് എറിയുന്നൊരു ഭാഗം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്ട്രൈക്ക് കിട്ടി. അപ്പോൾ യൂട്യൂബ് ചാനൽ ഇങ്ങനെ കൊണ്ടുപോകാന്ന് വെച്ചാൽ ആ മുൻകാലഘട്ടങ്ങളിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുന്നതിനനുസരിച്ച് യൂട്യൂബ് നമ്മളിങ്ങനെ സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുക.
വലിയ വലിയ തുക കൊടുക്കുക. ഓരോ കമ്പനിക്കാരും അതിൻ്റെതായ രീതിയിൽ എങ്ങനെ ഇതിനെ കുറയ്ക്കാം, എങ്ങനെ ഇതിനെ ഇൻകം കുറച്ച് കൊടുക്കാം എന്ന് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കമ്പനി അവർക്ക് പൈസ കൂടുന്നതിനനുസരിച്ച്, ആളുകൾ കൂടുന്നതിനനുസരിച്ച് അവരതിൻ്റെതായ രീതിയിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് കരുതി നടക്കുകയാണെങ്കിൽ അത് വലിയൊരു മണ്ടത്തരമായിരിക്കും എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. എൻ്റെ ഒരു അഭിപ്രായമാണ്, എനിക്ക് തോന്നുന്ന ഒരു അഭിപ്രായം. യൂട്യൂബിനെ കുറ്റം പറയല്ല, അതുകൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്. ജീവിക്കുന്നവർ ജീവിക്കട്ടെ, പറ്റാവുന്നിടത്തോളം കാലം അടിപൊളിയായിട്ട് കൊണ്ടോട്ടെ. കാരണം പണ്ടൊരു ഒരു ഒരു കാരണത്തെ പറഞ്ഞിട്ട് ഒഴുക്കുള്ള സമയത്ത് നമ്മൾ തെക്കി വെക്കണം. അത് എപ്പോൾ നിൽക്കും എപ്പോൾ ഇല്ലാതാവുമെന്ന് പറയാൻ പറ്റില്ല എന്നതുപോലെയാണ് യൂട്യൂബിൽ നിന്ന് വരുമ്പോൾ വരട്ടെ. എന്നിരുന്നാലും നമുക്ക് നിൽക്കാൻ പിടിവള്ളി നമുക്ക് എപ്പോഴും വേണം. അത് നമുക്ക് സത്യസന്ധമായ രീതിയിൽ നല്ലൊരു ജോലി നമ്മളെപ്പോഴും അത് മുന്നിൽ കാണണം. അപ്പം ആ രീതിയിൽ അദ്ദേഹം ഒരു ജോലിക്ക് പോയതാണെങ്കിൽ റെഡി, ബാക്കിയുള്ള സമയം യൂട്യൂബ് ഒരുവിധം സെറ്റായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ജനങ്ങളെ അറിയിക്കുക. പക്ഷേ ഇവിടെ അതല്ല സംഭവം, സംഭവിച്ചത് വേറൊരു സംഭവമാണ്.
പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനക്കൊരു റിലേഷൻ ഉണ്ടായിന്. അത് നമ്മൾ ഇതിനു മുമ്പ് ഇൻ്റർവ്യൂവിലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, ഓനക്കൊരു റിലേഷൻ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു റിലേഷനിൽ കാരണം ഓൻ്റെ ഓളെ ഫാമിലിക്ക് നമ്മൾ ഈ വീഡിയോ എടുത്ത് നടക്കണമെന്നും വലിയ താല്പര്യമല്ല. അതിപ്പോൾ ആരായാലും അങ്ങനെ തന്നെ ഇക്കാര്യം. വീഡിയോ എടുത്ത് നടന്നു കഴിഞ്ഞാൽ എന്ത് കിട്ടാനാ, ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കണ ഒരു പണിയില്ലാതെ എന്നുള്ള മൈൻഡാണോ ഓലെ പെരക്കാർക്ക്. അപ്പോൾ ഓനോട് പറഞ്ഞു, ഇജ് വീഡിയോസ് ഒന്നും എടുത്ത് നടക്കാതെ എന്തെങ്കിലും ഒരു പണിക്ക് പോകാൻ നോക്കുക പറഞ്ഞു. അപ്പോൾ ഓന് നമ്മൾ ഈ നാട്ടിൽ ഓനക്ക് പണി അന്വേഷിച്ചാണ്, എന്നാൽ ആയിക്കോട്ടെ നമ്മളിപ്പം നടന്ന് ഓൻ്റെ ലൈഫും പാടെ ഇതാവേണ്ട ഇതിന് നമ്മൾ ഓനോട് പറഞ്ഞു, എന്നാൽ എന്തെങ്കിലും ചെറിയ പണിക്ക് കയറിക്കോന്ന് ഇവിടെ നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ ഓനക്ക് ഇവിടെ പറ്റൂല, കാരണം റിട്ടേൺ നമ്മൾ ഈ പെരീക്കന്നോ വരേണ്ടിയാണ്. വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ റീൽസിലുണ്ടാകും, ചിലപ്പോൾ വീഡിയോസിലുണ്ടാവും, എല്ലാത്തിലുണ്ടാവും. അപ്പോൾ ഓനിക്ക് പണി എറണാകുളത്ത് ഓൻ്റെ ഒരു കമ്പനിക്കാരൻ സെറ്റായി കൊടുത്തു, ഒരു വർക്ക്ഷോപ്പിലാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഓൻ വർക്ക്ഷോപ്പിക്ക് വേണ്ടിയിട്ട് പോയി. അതായത് വീഡിയോസിൽ നിന്ന് ഓൻ മാറി നിൽക്കാമെന്ന് കരുതിയിട്ട് ഓൻ വീഡിയോസിൽ നിന്ന് ഫുള്ളായിട്ട് പോകുന്നല്ല പറഞ്ഞത്, ഓൻ വരും.
ഓൻ വരട്ടെ, ഓൻ വരണം തന്നെയാണ് എല്ലാവരെയും ആഗ്രഹം. അതാണല്ലോ ഇപ്പം എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കമൻറ്റ് ബോക്സിലൂടെ അനിയൻ എവിടെ അനിയൻ എവിടെ ചോദിക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന വീഡിയോസിനായിട്ട് ഇഷ്ടം അതാണെന്ന് പറഞ്ഞു. അതിപ്പോൾ ഒരു ഫാമിലിയിലാകുമ്പോൾ പലരോടും പല പല താല്പര്യങ്ങളാണ് ജനങ്ങൾക്ക് ഉണ്ടാവുക. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നീ ഇവരാദ്യം ഈ പയ്യൻ പറഞ്ഞതുപോലെ എന്തെന്നാ പറഞ്ഞാൽ അവനൊരു റിലേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ റിലേഷൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നത് നടക്കുന്നതിലൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ മനസ്സിലാക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ആ വീട്ടുകാർക്ക് ഇവന് പെൺകുട്ടീനെ കെട്ടിച്ചു കൊടുക്കണമെന്നുണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞ ഞാനൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. കാരണം യൂട്യൂബ് കൊണ്ട് മാത്രം ജീവിക്കാം എന്നുള്ള രീതിയിൽ നമ്മളൊരു ഒരു ഫാമിലിനെ കൊണ്ടുപോകാം എന്ന് വിചാരിച്ച് കൊണ്ട് നടന്നാൽ അത് വലിയ ആപത്തിലാവും പെടുക. ഞാൻ അനിയനോട് കൂടി ഇവൻ്റെ അനിയനോട് കൂടിയിട്ടുള്ളൊരു ഉപദേശമാണ്. അവൻ ചെയ്തത് നല്ലതാണോ പൊട്ടയാണോ എന്നുള്ളതല്ല, ആ ഉപദേശം തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവൻ്റെ അനിയന് കല്യാണം കഴിച്ചു കൊടുക്കാനൊരു തീരുമാനം ഉണ്ടെങ്കിൽ പോലും നീ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ജോലിക്ക് പോക് എന്നുള്ള രീതിയിൽ അവരോ അവരുടെ കുടുംബക്കാരോ ഈ പെൺകുട്ടി മുഖാന്തരമോ അല്ലെങ്കിൽ അവർ നേരിട്ടോ ചിലപ്പോൾ ഉപദേശിച്ചിട്ടുണ്ടാവാം. അത് ഇവനോടുള്ള താല്പര്യക്കുറവുണ്ടല്ല. കാരണം നിനക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കെട്ടിച്ചു തരാം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അവനെ ഒരു ജീവിതത്തിൽ ഒരു പ്രേമം, സ്നേഹം, ആ ഒരു ആ ഒരു സംഭവത്തിൻ്റെ തീക്ഷ്ണത അനുസരിച്ച് എനിക്ക് ഇങ്ങനൊരു ജോലിയിൽ നിന്നാൽ ശരിയാവില്ല, എൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് അവളോടുള്ളൊരു ഇഷ്ടം കൊണ്ടും അല്ലെങ്കിൽ അതിലൊരു ജീവിതം നല്ലത് കാണുന്നുണ്ട് എന്നുള്ള രീതിയിൽ അവൻ ചെയ്തത് എനിക്ക് അത്ര വലിയ തെറ്റായി തോന്നുന്നില്ല. കാരണം യൂട്യൂബ് എന്നുള്ള സംഭവത്തിൽ നിന്ന് മാറിയിട്ട് അവർ ജോലിക്ക് പോയി. വീട്ടുകാരോട് പിണങ്ങിയിട്ടോ തല്ലുകൂടിയിട്ടോ അല്ലെങ്കിൽ ഇത് വേണ്ടാന്ന് വെച്ചിട്ട് പോയില്ലല്ല. അവൻ അതിൽ നിന്നും ഒരു ജോലി ചെയ്ത് എടുത്ത് കൊണ്ടുവന്നാലും അത് തൻ്റെ ജ്യേഷ്ഠനെ ഏൽപ്പിച്ചുകൊണ്ട് അത് കവർ ചെയ്ത് പോകണം എന്നുള്ള രീതിയിൽ അവൻ ചെയ്തു എന്ന് പറയുന്നതിൽ ഒരു തെറ്റ് എനിക്ക് തോന്നുന്നില്ല. കാരണം അവന് ഒരു ജോലി കാര്യങ്ങളുണ്ടാവട്ടെ, അതിനിടക്ക് യൂട്യൂബിൻ്റെ കാര്യങ്ങളും ഇതുമായിട്ട് വരാം. പക്ഷേ ഇനി ഇതിലുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ വീട്ടുകാർക്ക് ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞ താല്പര്യം പറഞ്ഞ് ഇവനോട് പ്രകടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം അവന് ഈ യൂട്യൂബിനെക്കാട്ടി വലുത് ആ പെൺകുട്ടിയും അവർ പറഞ്ഞ വാക്കാണ്. അപ്പം പിന്നെ അതിനെ അങ്ങനത്തെ രീതിയിൽ കണ്ടാൽ മതി. അപ്പം ആ കാര്യം നിങ്ങൾ ജനങ്ങളോട് പറയുക, എന്നിട്ട് അവൻ ഒഴിവാകാനാണെങ്കിൽ അവ ഒഴിവായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ നടത്താൻ പറ്റുമെങ്കിൽ നടത്തുക. അല്ലാതെ ഓൻ വരും എന്ന് നീ പറയുന്നത്, ഓൻ വരും എന്ന് പറഞ്ഞാൽ ഓൻ അവന് ഇവരെ ഇടയിൽ നടുക്കിലില്ലാത്ത ഒരവസ്ഥയിലാവും. അങ്ങനത്തെ ഒരു അവസ്ഥയിലത് ചെയ്യുന്ന കാര്യത്തിൽ ഒരു ദൃഢമായിട്ടൊരു നിശ്ചയത്തോട് കൂടിയിട്ട് ആ കാര്യം ചെയ്യുക. നല്ലൊരു ജോലിയാണെങ്കിൽ ആ ജോലി പഠിച്ചെടുത്ത് ആ ജോലിയിൽ നല്ല രീതിയിലുള്ള സമ്പാദ്യം കാണുക.
രണ്ട് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ.
ഒരു മാസം കഴിഞ്ഞ് വരും, ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് വരും, ചിലപ്പോൾ നാളെ തന്നെ വരും.
ആ
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
നമ്മൾ
ഇന്നലെ ഇപ്പോൾ ഞാൻ പന്ത്രണ്ട് വട്ടം ഓനെ വിളിച്ചു മിഞ്ഞാന്ന്. നിങ്ങൾക്ക് ഞങ്ങളത് കാണിച്ചു തന്നാണ്. ഓൻ അതിനൊന്നും മറുപടി തന്നിട്ടില്ല. ഏഹ് നമ്മൾ എടുക്കുമ്പോൾ ഓൻ പണിയിലാണ്. എടുക്കാൻ പറ്റാത്ത പണി എന്താ?
അതെന്ത് പണിയാണെന്നൊന്നും നമ്മൾക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പോയിട്ട് അറിയണം. ഒന്നുകിൽ ഇത്രയും വലിയൊരു മോനുണ്ടല്ലോ ഈ ഏട്ടൻ ചെക്കൻ, ഇവൻ പോയി എറണാകുളത്തായാലും നമ്മളെ കേരളത്തിൻ്റെ ഉള്ളിലല്ലേ എറണാകുളം, അവിടെ ആണെങ്കിൽ പോയി കണ്ടുപിടിച്ച് കൃത്യമായി ചോദിച്ചറിയുന്നതിന് മുൻപ് അവനെക്കുറിച്ചിട്ടുള്ളൊരു കംപ്ലൈൻറ്റുകൾ വീണ്ടും വീഡിയോ ആയിട്ട് ഇടുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിലും പ്രശ്നങ്ങൾ വരാനാണ് സാധ്യത. പത്തര രൂപത്തിലേക്ക് പോകരുത് നിങ്ങൾ. നിങ്ങൾ അവനെ കണ്ട് അവനെ കുറച്ച് ഒരു മാസമായിട്ടുള്ള ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ടിനെ കണക്ക് പറയുന്നു. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ അവനെക്കുറിച്ചൊരു പബ്ലിസിറ്റി വേറെ ഇറക്കരുത്. ഇതുപോലെ എന്ത് പണിയെന്ന് എനിക്കറിയില്ല, അവൻ പരിഹരിക്കും. അവനെക്കുറിച്ച് നിങ്ങൾ വ്ളോഗിൽ പറയേണ്ട കാര്യങ്ങളെ പറയാൻ പാടുള്ളൂ. അല്ലാതെ ഫാമിലി വിഷയങ്ങളെല്ലാതും നിങ്ങൾ പറയുമ്പോൾ, ആൾക്കാർ ചോദിക്കുന്നതനുസരിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും കൂടുതൽ വന്നുകൊണ്ടേയിരിക്കുള്ളൂ. ജനങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അതിൻ്റെ കൃത്യമായ കാര്യം ഒന്നുകിൽ ഡയറക്റ്റ് പോയിട്ട് കണ്ടുപിടിക്കുക. ഗൾഫിലും അല്ലെങ്കിൽ അമേരിക്കയിലൊന്നും അല്ലല്ലോ, പോയിട്ട് കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ കൃത്യത വരുത്തിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക എന്താണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്നുള്ള സംഭവം. നിങ്ങളുടെ കുടുംബത്തിലെ അത്രയും രഹസ്യമായിട്ടുള്ള ഫാമിലിക്ക് ഭിന്നത വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ വിളിച്ച് പറയാതെ, അത് വിളിച്ച് കണ്ട് നിങ്ങളൊരു കണ്ടന്റ് ഉണ്ടാക്കി അതിൽ കുറേ വ്യൂസ് ഉണ്ടാക്കാനാണെങ്കിൽ ശരി, അതങ്ങനെ. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് പറഞ്ഞ് മറ്റേ പ്രവീണിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു എന്ന പോലെ അടിച്ച് പിരിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അവസാനം കാണുമ്പോൾ അതൊക്കെ ഒരു കണ്ടന്റാണ്. നമ്മളെല്ലാവരും പൊട്ടന്മാരെ ചെയ്യുക അവസാനം. അപ്പോൾ അതാണോ ഉദ്ദേശം എന്നറിയില്ല. അതാണെങ്കിൽ റെഡി, നിങ്ങൾക്ക് വ്യൂസ് ഉണ്ടാകട്ടെ കാര്യം. അതല്ല എങ്കിൽ നിങ്ങൾ അനിയനെ കുറിച്ച് ഏട്ടനോ ഏട്ടനെ കുറിച്ച് അനിയനോ ഒരു വീഡിയോ ഇറക്കി കഴിഞ്ഞാൽ അത് വേറെ വിഷയത്തിലേക്ക് പോകും. അത് ഉമ്മയും വല്ലുമ്മയും നിങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങളെ വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു വിഷയം വലിയ രീതിയിൽ പോകാതിരിക്കട്ടെ, നല്ല രീതിയിലാവട്ടെ. ഇനിയിപ്പോൾ ഒരു റിലേഷൻ്റെ പേരിൽ അവൻ മാറി നിന്നതായാലും മാറി നിൽക്കാത്തതായാലും ഉമ്മാനെയും അല്ലെങ്കിൽ വീട്ടുകാരെയൊക്കെ വിളിച്ച് അതിനുള്ള കാര്യങ്ങൾ നടത്തി നല്ല രീതിയിൽ സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിലൂടെ പോവുക. എൻ്റെ അഭിപ്രായം അതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ബാക്കിയുള്ളവർ രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഫസൽ ഫാമിലി നല്ല രീതിയിലാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Okay, thank you.